ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കഴിഞ്ഞ തവണ കഴിഞ്ഞ വീഡിയോയിൽ N H S funding ഇഷ്യൂസിനെ പറ്റി ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിന് പലരും കമൻറ്റ്സ് ചെയ്യുന്നു. അതിന് മാത്രമല്ല, പല വീഡിയോകൾക്കും ഈ ഒരു സെയിം കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പലർക്കും ഇൻ്റർവ്യൂ കഴിഞ്ഞവർക്ക് പോലും സി ഒ എസ് ഡിലേ ആവുന്നു, ഡിപ്ലോയ്മെൻറ്റ് ഡേറ്റ് കിട്ടുന്നില്ല, ഇൻ്റർവ്യൂസ് കിട്ടുന്നില്ല. ഈ ഇൻ്റർവ്യൂസ് കഴിഞ്ഞവർക്ക് പോലും ഈ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ കൂടുതലായിട്ടുള്ള ഒഫീഷ്യൽ എന്തുകൊണ്ടാണ് ഈ ഒരു ഡിലേ, എന്തുകൊണ്ടാണ് സി ഒ എസ് ഇഷ്യൂ, അത് ഞാൻ അതിനെല്ലാം കമൻസുകൾക്ക് റിപ്ലൈ ചെയ്തായിരുന്നു. ഫണ്ടിങ്ങിൻ്റെ ഇഷ്യൂ ആണെന്ന്, മെയിനായിട്ടുള്ളത് ഫണ്ടിങ് ഇഷ്യൂ ആണെന്ന് ഞാൻ റിപ്ലൈ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഒഫീഷ്യൽ വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹോസ്പിറ്റലുകളുടെ പേരുകൾ ഉൾപ്പെടെ പുറത്തു വന്നിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം ആ ഒരു റിപ്പോർട്ട്. ആ ഒരു പുറത്ത് വന്ന ഒരു ഇൻഫോർമേഷൻ നമ്മുടെ the independent മാധ്യമമാണ്, ഏറ്റവും നമ്മുടെ യു കെയിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള ആ ഒരു ഇൻഡിപെൻഡൻറ്റ് മീഡിയയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ യു കെയിലെ വിവിധ ഹോസ്പിറ്റലുകളിൽ നഴ്സുമാരുടെയും ഹെൽത്ത് കെയർ സ്റ്റാഫിൻ്റെയും ഷോർട്ടേജ് രൂക്ഷമാണെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ഫണ്ടിങ് ദൗർലഭ്യം മൂലം ഹോസ്പിറ്റലിൽ ഇരുപത്തഞ്ച് ശതമാനം നഴ്സിംഗ് വേക്കൻസികൾ കുറയുന്നതായും വേണ്ടെന്ന് വെക്കുന്നതായും ആണ് പുറത്തു വന്ന ഇൻഡിപെൻഡൻറ്റ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ സർക്കാർ ഫണ്ടിങ് വെട്ടിച്ചുരുക്കിയതോടെ ഇരുപത്തഞ്ച് ശതമാനം തസ്തികകൾ വേണ്ടെന്ന് വെക്കാൻ ഇവിടുത്തെ ഓരോ ട്രസ്റ്റുകളും നിർബന്ധിതമാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഈ ഒരു ഇൻഡിപെൻഡൻറ്റ് റിപ്പോർട്ട്, ഈ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഇൻഡിപെൻഡൻറ്റ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പം എൻ എച്ച് എസിൽ എൻ എച്ച് എസിൻ്റെ സ്റ്റാഫിങ് അത് തന്നെയല്ല, എൻ എച്ച് എസിൻ്റെ സ്റ്റാഫിംഗ് ക്രൈസിസ് വളരെ രൂക്ഷമായ അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ഒരു സമയമാണെങ്കിൽ പോലും ഇവിടെ പഠിച്ചിറങ്ങുന്ന നഴ്സിംഗ് ഗ്രാജുവേറ്റ്സ് അല്ലെങ്കിൽ നഴ്സിംഗ് വിദ്യാർത്ഥികൾ, ഇവിടെ പഠിച്ചിരിക്കുന്ന ഡൊമസ്റ്റിക് ആയിട്ടുള്ള നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് പോലും ഇവിടെ ജോലി ലഭിക്കാത്തൊരു അവസ്ഥയാണെന്നാണ് ഈ ഒരു റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പം ശരിക്കും ഇവിടെയുള്ള നഴ്സിംഗ് അത് ശരിക്കും അത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ ക്ലിയർ ആയിട്ട് വായിച്ചു നോക്കുക. ഇവിടെയുള്ള പഠിച്ചിറങ്ങുന്ന നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് പോലും ഇവിടെ അവർക്ക് ഒരു പ്ലേസ്മെൻറ്റ് കിട്ടാത്തൊരവസ്ഥയാണ്. അപ്പോൾ അവർ ആ ഒരു പ്ലേസ്മെൻറ്റ് കിട്ടാത്തത് കാരണം, ജോലി ലഭിക്കാത്തത് കാരണം ഹെൽത്ത് കെയറായിട്ടും കെയറായിട്ടും ഒക്കെ വർക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്ന ഒരു ഒരു ഇത് ഒരു സിറ്റുവേഷനാണ് ഈ നമ്മുടെ അത് ഇൻഡിപെൻഡൻറ്റ് മാധ്യമം ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിലുള്ളപ്പോൾ അനുവദിച്ചിരുന്ന ആ ഒരു ഫണ്ടിങ്, ഒരു യു കെയുടെ എല്ലാ ട്രസ്റ്റുകൾക്കും അനുവദിച്ച അല്ലെങ്കിൽ എൻ എച്ച് എസിന് വേണ്ടി അനുവദിച്ച ഒരു ഫണ്ടിങ് യു കെയിലുള്ള എൻ എച്ച് എസിൽ അല്ലെങ്കിൽ England, N H S England, Wales, Scotland, Northern Ireland ഇവയിലുള്ള ഒരുവിധപ്പെട്ട എല്ലാ ഒരു എയ്റ്റി പെർസെൻറ്റ് ഹോസ്പിറ്റൽ അല്ലെ ട്രസ്റ്റുകൾക്കും ആ ഒരു ഫണ്ടിങ് തീർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഒരു ഫണ്ടിങ് ഡെഫിഷ്യൻസിയാണ് ഡെഫിഷ്യൻസിയിൽ കൂടെയാണ് ഇവിടുത്തെ ഒരുവിധപ്പെട്ട എല്ലാ ഹോസ്പിറ്റലിലും കടന്നു പോകുന്നതാണ് എൻ എച്ച് എസിൻ്റെ ഒഫീഷ്യൽസ് ഗവൺമെൻറ്റിനോട് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
അപ്പോൾ കഴിഞ്ഞ അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഫണ്ടിങ്ങിൽ പല ഹോസ്പിറ്റലുകളിലും അണ്ടർ ഫണ്ടഡ് ആണെന്നും ഫണ്ടിങ്ങിൽ ഡെഫിഷ്യൻസി ഉള്ളതായും ഈ ഫണ്ടിങ്ങിൽ വളരെയധികം ഡെഫിഷ്യൻസി ഉള്ള ട്രസ്റ്റുകൾ ഹയറിംഗ് ഫ്രീസ് നിലവിൽ കൊണ്ടുവന്നതായിട്ടുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഒരു ഇൻഡിപെൻഡൻറ്റ് അല്ലെങ്കിൽ പല മാധ്യമങ്ങൾ കൂടി പുറത്തു വന്നിരുന്നു. ബി ബി സി ഉൾപ്പെടെ അവർ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൽ പ്രധാനമായും നമ്മുടെ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ, ഞാൻ ജസ്റ്റ് കുറച്ച് ഹോസ്പിറ്റലുകളുടെയൊക്കെ പേര് പല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനമായും University Hospital Sussex N H S Foundation Trust, Brighton Royal Sussex County Hospital, അതുപോലെ കുറച്ച് ഹോസ്പൈസുകൾ, അതിൽ മെയിനായിട്ട് Saint Raphael's Hospice, Princess Alice Hospice, Royal Trinity Hospice, അതുപോലെ ഒരു ഹോസ്പിറ്റൽ ഉള്ളത് Warrington and N H S Trust. ഇതൊക്കെ മെയിനായിട്ട് മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ഫണ്ടിങ് ഡെഫിഷ്യൻസി വളരെയധികം കൂടി അവർ ഒരു അവരുടെ റിക്രൂട്ട്മെൻറ്റുകൾ അല്ലെങ്കിൽ ഹയറിങ് ഫ്രീസ് ചെയ്ത് വെച്ചേക്കുന്ന അവസ്ഥയിലുള്ള കുറേ ട്രസ്റ്റുകളാണ് ഞാൻ ഈ പറഞ്ഞത്. ഞാനത് ജസ്റ്റ് സ്ക്രീനിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പം അതുപോലെ സ്കോട്ട്ലൻഡിലുള്ള പല ഹോസ്പിറ്റലുകളും ഇപ്പോൾ അണ്ടർ ഫണ്ടഡ് ആണെന്നും ഫണ്ടിങ്ങിൽ ഡെഫിഷ്യൻസി ഉണ്ടെന്നും മാധ്യമങ്ങൾ ചില ചില ഹോസ്പിറ്റലുകളുടെ പേര് മാത്രമാണ് ഇപ്പം മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. അതുപോലെ എൻ എച്ച് എസ് ഒഫീഷ്യൽ പ്രസ്താവനകളനുസരിച്ച് എൻ എച്ച് എസ് ഇംഗ്ലണ്ടിലെയും അല്ലെങ്കിൽ സ്കോട്ട്ലൻഡിലെയും ഒരുവിധപ്പെട്ട എല്ലാ ഹോസ്പിറ്റലുകളും എല്ലാ ട്രസ്റ്റുകളും ഒരു ഫണ്ടിങ്ങിൽ ഒരു ഇഷ്യൂ നേരിടുന്നുണ്ടെന്നും എത്രയും പെട്ടെന്ന് ഗവൺമെൻറ്റിൻ്റെ ഒരു അർജൻറ്റ് ആക്ഷൻ ഈ ഒരു ഫണ്ടിങ്ങിലും അതുപോലെ തന്നെ റിക്രൂട്ട്മെൻറ്റുകളിലും വേണമെന്നും ഗ്രാജുവേറ്റ് ആയിട്ടുള്ള നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് ഇവ അവർ പരിശീലനം അവർ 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 പരിശീലനം ചെയ്തിട്ടുള്ള ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റുകൾ തന്നെ ജോലി ഉറപ്പുവരുത്തണമെന്നും കോളേജിൻ്റെ ഡെപ്യൂട്ടി ചീഫ് നഴ്സിംഗ് ഓഫീസറായ Nicholas Ashby N H S ഇംഗ്ലണ്ടിനോടും അതുപോലെ ഗവൺമെൻറ്റിനോടും ആവശ്യപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഒരു ഫണ്ട് ഇതിനെക്കുറിച്ച് ഗവൺമെൻറ് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, നമ്മുടെ ചാൻസലർ അടുത്ത ഒരു ബഡ്ജറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ ഒക്ടോബർ തേർട്ടിയത്താണ് അവിടെ അടുത്ത ബഡ്ജറ്റ് വരുന്നത്. അപ്പം ഇപ്പം നമ്മുടെ ഒരു വിവരങ്ങളനുസരിച്ച് ഈ ആ ഒരു ഒക്ടോബർ തേർട്ടിയത്തിന് മാത്രമേ എൻ എച്ച് എസിന് വേണ്ടിയിട്ടുള്ളൊരു ഫണ്ടിങ് അവർ പ്രസ്താവിക്കൂ എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അതിന് മുമ്പ് എൻ എച്ച് എസിന് വേണ്ടി ഫണ്ടിങ് കൊടുക്കുമ്പോൾ ഒന്നും നമുക്ക് യാതൊരു ഇൻഫർമേഷനും ഗവൺമെൻറ് ഇതുവരെ പാസ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. സോ അറ്റ് പ്രസൻറ്റ് നമുക്ക് ഹോപ്പ് ഉള്ളത് ഒക്ടോബർ തേർട്ടിയത്തിന് വരുന്ന നമുക്ക് എൻ എച്ച് എസിന് വേണ്ടി ഫണ്ടിങ് അനുവദിക്കുമെന്ന് തന്നെയാണ് നമുക്ക് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത്. സോ പോസിറ്റീവായിട്ട് തന്നെ നമുക്ക് പ്രതീക്ഷിച്ച് മുന്നോട്ട് പോകാം. ഒക്ടോബറിൽ വരുന്ന ഫണ്ട് ഒരു ആ ഒരു ബഡ്ജറ്റിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ എൻ എച്ച് എസിന് വേണ്ടി നല്ലൊരു ഫണ്ടിങ് ഉണ്ടാകും, അതുപോലെ തന്നെ റിക്രൂട്ട്മെൻറ്റുകൾ പുനഃസ്ഥാപിക്കും എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. സോ എല്ലാവരും ദയവ് ചെയ്ത് നമ്മുടെ ഈ ഒരു വീഡിയോ മാക്സിമം ആളുകളിലൊക്കെ ഷെയർ ചെയ്യുക. ശരിക്കും ഈ പറഞ്ഞ നഴ്സന്മാർ നമ്മുടെ നാട്ടിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പലരും ഇൻ്റർവ്യൂസ് കഴിഞ്ഞവരാണ്, പലരും ഇൻ്റർവ്യൂസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണ്. ഇൻ്റർവ്യൂസ് കഴിഞ്ഞവർ ഉൾപ്പെടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് അവർക്ക് സി ഒ എസ് ഡിലേ വരുന്നുണ്ട്, അവരുടെ ഡിപ്ലോയ്മെൻറ്റ് ഡേറ്റ് കിട്ടിയിട്ടില്ല, അതുപോലെ ട്രസ്റ്റുകളുടെ ഭാഗത്തു നിന്ന് യാതൊരു ഇമെയിൽ റിപ്ലൈയും ഇല്ല, എന്തുകൊണ്ടാണ് ഇത്രയും ഡിലേ ആകുന്നത്? അപ്പോൾ പലരും O E T C B T ഒക്കെ ക്ലിയർ ചെയ്ത് ആ ഒരു വാലിഡിറ്റി എക്സ്പയർ ആകുന്ന ആ ഒരു സിറ്റുവേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ എല്ലാവരും ഞാൻ ഓരോ വീട്ടിലും പറഞ്ഞിട്ടുണ്ട് മെയിനായിട്ട് ഈ ഒരു ഫണ്ടിങ് ഇഷ്യൂ ആണുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ട്രസ്റ്റുകൾക്ക് നമുക്കൊരു ഫണ്ടിങ് കിട്ടിയാൽ നമുക്ക് ആ ഒരു റിക്രൂട്ട്മെൻറ്റുകൾക്കുള്ള ഒരു ഫണ്ടിങ് അവർക്ക് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ റിക്രൂട്ട്മെൻറ്റ് റിക്രൂട്ട്മെൻറ്റുകൾ അവർക്ക് തുടങ്ങാൻ പറ്റും. സോ ദയവ് ചെയ്ത് നമ്മുടെ വീഡിയോ കാണുന്നവർ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ വീഡിയോ കാണുന്നവർ ഓരോരുത്തരും അടുത്തൊരു വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.